ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമ്മുടെ ഇവക്കുട്ടി നോക്കണുണ്ട്. ചെറിയ ഓരോ ഉണ്ണികളെ കാണുമ്പോഴും എന്താ അല്ലേ, അവർക്ക് എന്താ അറിയാം അല്ലേ, നിഷ്കളങ്കമായ മനസ്സും ആ ചിരിയും കാണുമ്പോൾ തന്നെ നമുക്ക് ഏതൊരു കുട്ടീനെയാണെങ്കിലും നമുക്കൊന്ന് എടുക്കാൻ തോന്നും അല്ലേ. അപ്പോൾ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന പോലെ ഓരോരുത്തർക്കും അവരവരുടെ കുഞ്ഞുങ്ങൾ വലുത് തന്നെയാണ് അല്ലേ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കൾ വളർന്ന് വലുതായി അവരെ നമ്മൾ നോക്കി കണ്ട് വളർത്തി കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഓരോ കാര്യങ്ങളും അവർക്ക് ആവശ്യമുള്ളതാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടും അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരിക അല്ലേ. നമ്മളെന്നല്ല, ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭംഗിയുണ്ടെങ്കിലും ഭംഗിയില്ലെങ്കിലും ഈ കുഞ്ഞു മക്കളെ കാണാനായിട്ട് നമുക്ക് ഒരു അട്രാക്ഷൻ തന്നെയാണ് അല്ലേ. അതിനും ഞാൻ ഇതിനു മുൻപ് പറഞ്ഞതുപോലെ മനസ്സ് വേണം കേട്ടോ. മനസ്സുള്ളവർക്ക് മാത്രമാണ് കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനായിട്ട് കഴിയുള്ളൂ, അല്ലാത്തവർക്ക് കഴിയില്ല കേട്ടോ. ഓരോരുത്തരും കൈ വളരുന്നു കാല് വളരുന്നു എന്ന് പറയുന്നത് പോലെ പണ്ടുള്ളവർ അങ്ങനെ പറയുക അല്ലേ. അങ്ങനെ പറയുന്നത് പോലെ തന്നെയാണ് അവനവരുടെ മക്കളെ വളർത്തിയുണ്ടാക്കുന്നത് അല്ലേ. അത് ഇന്ന് കാലത്താണെങ്കിലും പണ്ട് കാലത്താണെങ്കിലും അങ്ങനെ തന്നെ. പണ്ട് കാലത്ത് ഇന്നത്തെ പോലെ മക്കളെ തന്നെ നോക്കിയിരിക്കാനായിട്ട് കഴിയില്ല. കാരണം പണ്ടത്തെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് ഓരോരുത്തരും അണുകുടുംബമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അണുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടെ മക്കളെ, അതായത് ആ മക്കളുടെ ഓരോ എന്താ പറയുക, ഓരോ നിമിഷത്തിലും നമ്മൾ സന്തോഷം കണ്ടെത്തി അത് നമ്മൾ ആസ്വദിച്ചിട്ടൊക്കെയാണ് ജീവിക്കുന്നത് അല്ലേ. എത്രയോ പേര് അങ്ങനെ അത് കാണാനും ആ കുട്ടികളോടൊപ്പം ഇരിക്കാനായിട്ട് ജോലി രാജിവെക്കുകയോ അല്ലെങ്കിൽ ജോലിക്ക് നമ്മൾ വർക്ക് അറ്റ് ഹോം ചോദിച്ച് വാങ്ങുകയോ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇന്നുള്ളവർ മക്കളെ വളർത്തി വലുതാക്കി കാണിക്കാൻ, അതായത് വളർത്തി കൊണ്ടുവരുമ്പോൾ അവരുടെ ഓരോ പ്രവൃത്തി കാണുമ്പോഴും ലോകത്തിൽ അവർക്ക് മാത്രമാണ് മക്കളുണ്ടായിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് പലരും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരേനൊക്കെ ഇതുപോലെ തന്നെയാണ് അവരുടെ അച്ഛനമ്മമാർ വളർത്തിക്കൊണ്ടുവന്നത് എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. ഓരോരുത്തരും ഓരോ അച്ഛനമ്മമാരും, നോക്കാത്തവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, നോക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എപ്പോഴും ഞാൻ പറയാറുണ്ട് 100-ൽ 100 പേരും എല്ലാം തികഞ്ഞവരാവില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നോക്കുന്ന അച്ഛനമ്മമാരുടെ കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെ ആ കുട്ടികൾക്ക് ആണായാലും പെണ്ണായാലും ആ കുട്ടികൾക്ക് തങ്ങളുടെ ഹീറോ അച്ഛനും അതുപോലെ തന്നെ അമ്മയുമായിട്ടാണ് അവർ വളരുന്നത്. കാരണം ചെറുപ്പത്തിൽ അവർക്ക് ആ സ്നേഹവും അതുപോലെ തന്നെ അവരുടെ അച്ഛനും അമ്മയും ചെയ്യുന്ന പ്രവൃത്തികളോട് ഇഷ്ടവും ഉണ്ടാവും. അവരുടെ മക്കൾ ഒന്ന് കരയുമ്പോഴേക്കും നെഞ്ചു പൊടിഞ്ഞ് ഓടിച്ചെല്ലുന്ന അച്ഛനമ്മമാരെ പോലെ, അതായത് ഇന്നത്തെ കാലഘട്ടത്തിലെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നില്ല അവരേനെ അതുപോലെ തന്നെയാണ് അവരുടെ അച്ഛനും അമ്മയും വളർത്തിയിരിക്കുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഓരോ അച്ഛനും അമ്മയും തൻ്റെ മക്കളേനെ അങ്ങനെ തന്നെയാണ്. എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വളർത്തേണ്ടത് എന്നറിയാതെ തന്നെയാണ് വളർത്തിയുണ്ടാക്കുന്നത് അല്ലേ. അങ്ങനെയൊക്കെ വളർത്തിയുണ്ടാക്കിയിട്ട് ഒരു കാലഘട്ടം കഴിയുമ്പോൾ ആ അച്ഛനും അമ്മയും അവർക്ക് പോരാത്തവരായി തീരുകയാണ്. കാരണം ഒന്നുകിൽ ആൾക്കൂട്ടത്തിൽ കൊണ്ടു ചെന്ന് നടത്തിക്കാൻ ഇഷ്ടമില്ലാത്ത പോലെ, അല്ലെങ്കിൽ എവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ എന്തിനാ ഏതിനാ ചോദിക്കുമ്പോൾ അതിന് പറയാൻ താല്പര്യമില്ലാത്തതുപോലെ, അതുപോലെ തന്നെ എവിടേക്ക് പോകുമ്പോഴും അവരെ കൂടെ കൊണ്ടുപോകാതെ ഇവർ മാത്രം യാത്ര ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പിന്നീട് മാറൂല്ലേ. പക്ഷേ ആ അച്ഛനും അമ്മയ്ക്കും തിരിച്ചറിവാകുന്ന കാലം എപ്പോഴാണെന്നറിയോ? അവർ വീണ്ടും നമ്മുടെയൊക്കെ പ്രായം വന്നു കഴിയുമ്പോൾ അവരുടെ മക്കളും നമ്മുടെ മക്കളുടെ പ്രായമാകുമ്പോഴാണ് അവർക്കും തിരിച്ചറിവ് വരിക. ഓ, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ചെയ്തത് തെറ്റായി പോയി എന്ന ചിന്ത വരിക അല്ലേ. അപ്പോൾ നമുക്ക് ഒരു കാലഘട്ടം, അതായത് നമ്മൾ വളർന്നു വന്ന് 5-10 വയസ്സ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോഴൊക്കെ നമ്മുടെ എല്ലാം നമ്മുടെ ഹീറോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛനും അമ്മയുമായിരിക്കാം. അതിന് ശേഷം വളർന്നു വരുന്തോറും ആ അച്ഛനും അമ്മേനെയും അവർക്ക് ആൾക്കൂട്ടത്തിൽ കൊണ്ട് നടക്കാനാണെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കൊണ്ടുപോകാനാണെങ്കിലും ഒക്കെ ഒരു താല്പര്യക്കുറവായി മാറി പ്രായമാകുമ്പോൾ തികച്ചും അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ് അല്ലേ. ഇന്നത്തെ കാലഘട്ടമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ അവിടേക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് അവരെത്തുന്നതിന് മുൻപ് ഇപ്പോൾ ഏകദേശം ഒരു 10-40 അല്ലെങ്കിൽ 50 വയസ്സാകുമ്പോൾ അവർക്ക് തിരിച്ചറിവാവുകയാണ്, എൻ്റെ അച്ഛനെയും അമ്മയും ഞാൻ ഇങ്ങനെ പെരുമാറിയത് ശരിയായില്ല എന്നൊരു തിരിച്ചറിവ് അപ്പോഴാണ് അവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ തിരിച്ചറിവ് വരുന്നൊരു കാലഘട്ടം എല്ലാവർക്കുമുണ്ട്. ആ കാലഘട്ടത്തിൽ എത്തുമ്പോഴാണ് എല്ലാവരും ആ തിരിച്ചറിവ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെയ്ത തെറ്റുകളെ ആലോചിച്ചോ അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇന്ന് മക്കളെ വളർത്തുമ്പോൾ എല്ലാവർക്കും ത്രില്ലാണ്. കാരണം എൻ്റെ മക്കൾ, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ എല്ലാറ്റിലും മുൻപന്തിയിലായേക്കണം അല്ലെങ്കിൽ ആയിരിക്കണം എന്നൊരു ത്രില്ലിങ്ങാണ്. ആ ത്രില്ലിങ്ങോട് കൂടിയിട്ടാണ് വളർത്തുന്നത് കേട്ടോ. അപ്പോൾ പലരും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇലക്ട്രിക് സ്വിച്ച് കൈകാര്യം ചെയ്യുക, ഗ്യാസ് സ്റ്റവ് കൈകാര്യം ചെയ്യുക, അതുപോലെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഡ്രൈവിങ് ആയിക്കോട്ടെ, കാറോ സ്കൂട്ടിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ കുട്ടികളെ മുന്നിലിരുത്തി കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു തമാശ രൂപത്തിൽ ചെയ്യിപ്പിച്ചിട്ട് അത് കുട്ടികൾക്ക് പിന്നീട് അവരത് ചെയ്ത് പോവുകയാണ്. അപ്പോൾ അതായത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളത് ചെയ്ത് പോവുകയാണ്. അപ്പോൾ അത് പല അപകടങ്ങളിലേക്കും കാരണമായി തീരും. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മക്കൾ ആരാവും അല്ലെങ്കിൽ എന്താവും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നേർവഴിക്ക് നടത്തിക്കൊണ്ട് പോവുക, നല്ല ചിട്ടകളും നല്ല ശീലങ്ങളും നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുക, മറ്റുള്ളവരോട് നല്ല സഹിഷ്ണുതയോട് കൂടി പെരുമാറാനായിട്ട് പഠിപ്പിക്കുക. അതുപോലെ തന്നെ ഒരു സാധനം കിട്ടിയാൽ അത് പങ്കിട്ടെടുത്ത്, അതായത് പങ്കുവെച്ച് കഴിക്കുന്നതിന് ചിന്തിച്ചിട്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ച്, അതായത് അങ്ങനെ പ്രവർത്തിപ്പിച്ച് കൊണ്ട് നമ്മൾ അതും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. അല്ലാതെ ഇപ്പോഴത്തെ കുട്ടികൾ സെൽഫിഷാണ് നോക്കിയിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പോൾ അവർക്ക് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ ഒരാൾക്ക് പങ്കിട്ട് കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ല, അതിന് ബഹളം വെക്കുന്ന കുട്ടികളെയും കാണാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു കടയിൽ പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഷോപ്പിങ്ങിനൊക്കെ പോണ സമയത്ത് ചില കുട്ടികൾ കാണാം ഒരു സാധനം ആവശ്യപ്പെട്ടിട്ട് അത് അപ്പം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിലത്ത് കിടന്ന് ഉരുളുക. അത് നമ്മൾ അച്ഛനമ്മമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ചില കുട്ടികളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം. എന്നാലും കുട്ടികൾ നമ്മളോടൊരു സാധനം ആവശ്യപ്പെടുമ്പോൾ ആ നിമിഷം തന്നെ നമ്മൾ വാങ്ങിച്ച് കൊടുക്കാതെ 1-2 ദിവസം ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ അല്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രം നമ്മൾ വാങ്ങി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിച്ച ഉടനെ കിട്ടില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കും. അല്ല, നമുക്ക് സ്നേഹം കൂടിയിട്ട് നമ്മൾ മക്കൾക്ക് ചോദിച്ച ഉടനെ സാധനങ്ങൾ മേടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അത് വിചാരിക്കും, മനസ്സിൽ വിചാരിക്കും, ആ ഞാൻ ചോദിച്ച ഉടനെ കിട്ടും എന്നുള്ളത് മനസ്സിൽ വിചാരിക്കും. അങ്ങനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരരുത് കേട്ടോ. നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളായിക്കോട്ടെ, കളിപ്പാട്ടങ്ങളായിക്കോട്ടെ, വസ്ത്രങ്ങളായിക്കോട്ടെ, അവർക്ക് വേണ്ടത് എന്താ ആവശ്യിച്ച് നമ്മളത് അറിഞ്ഞ് ചെയ്യും അല്ലേ? നമ്മൾ ചെയ്യാതിരിക്കില്ല. അപ്പം നമ്മുടെ അവരുടെ കാര്യങ്ങൾ, നമുക്ക് എന്ത് നമ്മുടെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും മക്കളുടെ കാര്യങ്ങൾ നടക്കണം എന്ന ചിന്ത ഉണ്ടാവുക അല്ലേ? അപ്പം ഞാൻ നേരത്തെ ഇതിന് മുൻപ് പറഞ്ഞതുപോലെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ട കാലഘട്ടം വരെ നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക, സഹിഷ്ണുതയോട് കൂടി പെരുമാറാനായിട്ട് മറ്റുള്ളവരോട് അനുകമ്പയും പിന്നെ നമ്മൾ പങ്കിട്ട് ഭക്ഷണങ്ങളൊക്കെ പങ്കിട്ട് ഭക്ഷിക്കുന്ന പോലെ, അതായത് ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് പങ്കിട്ട് ഭക്ഷിക്കുന്ന രീതിയിൽ അങ്ങനെ അവരെ പരിശീലിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്തതിന് അങ്ങനെ നല്ല ചിട്ടയോടും ശീലങ്ങളോടും കൂടി വളർത്തി കൊണ്ടുവരിക. നമ്മളങ്ങനെ വളർത്തി കൊണ്ടുവന്നാലും എല്ലാ മക്കളും അതേ ശീലങ്ങളോട് കൂടി നല്ലവരായിട്ട് തീരണമെന്നില്ല. കാരണം ഓരോ ജീവിതവും ഓരോ രീതിയിലാണ്. അപ്പോൾ നമ്മൾ നല്ല ചിട്ട, നല്ല കുടുംബത്തിൽ ജനിച്ചു, നല്ല ചിട്ടയോട് കൂടി വളർത്തി കൊണ്ടുവന്നാലും ചീത്ത സ്വഭാവങ്ങളിലേക്ക് മാറുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയാകുന്ന മക്കളും ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അങ്ങനെയുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അത് നമ്മുടെ യോഗം എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ വീട്ടുകാർ നല്ല ചിട്ടയോട് കൂടി വളർത്തിക്കൊണ്ടുവന്നാലും അതേ ചിട്ടയോട് കൂടി വളരാനായിട്ട് അവർ ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ ശ്രമിക്കണില്ല വെച്ചാൽ അച്ഛനമ്മമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം എന്ന് പറഞ്ഞിട്ട് പറയുന്നത് പോലെയല്ല ഇപ്പോൾ. ഇപ്പം നമ്മൾ എത്ര ചെറുപ്പകാലത്തിൽ നല്ല ശീലങ്ങളും നല്ല ചിട്ടകളും പഠിപ്പിച്ചു കൊടുത്താലും വഴി മാറിപ്പോകുന്ന കുട്ടികളുണ്ട് കേട്ടോ. അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ. അപ്പോൾ അങ്ങനെ പോകുന്നത് ചില ജന്മങ്ങൾ അങ്ങനെയായി മാറുകയാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ നന്നായി വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നല്ല ചിട്ടയോടും ശീലങ്ങളൊക്കെ പഠിപ്പിച്ച് നല്ലതുപോലെ വളർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതിനായിട്ട് നമ്മൾ ശ്രമിക്കുക. ബാക്കിയൊക്കെ വരുന്ന പോലെ വരട്ടേന്നേ. അല്ലാതെ നമ്മൾ നമ്മുടെ ചിട്ടകളെ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വളർത്തു ദോഷം കൊണ്ട് മക്കൾ നാശമായി പോകരുത്, അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, അല്ലാതെ നമുക്കിത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ മാറ്റങ്ങളാണ്, വെറും സെൽഫിഷ് ആയതാണ് മക്കളും ആണെങ്കിലും എല്ലാ മനുഷ്യന്മാരും. അപ്പോൾ സെൽഫിഷ് ആകുമ്പോൾ അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കാൻ അവർ ശ്രമിക്കുള്ളൂ. അങ്ങനെ ജീവിക്കുന്ന അവരുടെ മക്കളും അത് കണ്ടിട്ടാണ് വളരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അവരുടെ മക്കളുണ്ടാവുള്ളൂ. പണ്ട് പറയും അങ്ങേലെ വെള്ളിയാഴ്ച ഇങ്ങേലും വരും എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ ഓരോരുത്തർക്കും വരും. പിന്നെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകുന്ന വിധി നമ്മൾ പഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ വിധികൾ എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ തീരുള്ളൂ. എങ്കിലും ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.
മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന് പറഞ്ഞതുപോലെ തന്നെ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കൾ വലുത് തന്നെയാണ്. അപ്പം നമ്മൾ നല്ല ചിട്ടകളും ശീലങ്ങളും പഠിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്തും ഏതും കുട്ടികൾ, എൻ്റെ കുട്ടി അവരുടെ കുട്ടികളെക്കാളും നല്ലതുപോലെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലാകണം എന്നുള്ളൊരു മത്സര സ്വഭാവം നമ്മൾ കാണിക്കാതിരിക്കുക. കാരണം അങ്ങനെ മത്സര സ്വഭാവം കാണിച്ചാൽ തന്നെ മക്കൾ നമുക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത ശീലത്തിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളുമായിട്ട് നമ്മുടെ മക്കളെ താരതമ്യം ചെയ്യാതിരിക്കുക. അതായത് അവന് മാർക്ക് കൂടുതൽ കിട്ടി, നിനക്ക് മാർക്ക് ഇത്രയേ ഉള്ളൂ, നീ പഠിക്കാൻ മോശമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് താരതമ്യം ചെയ്യരുത് കേട്ടോ. പലരും അങ്ങനെ താരതമ്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം താരതമ്യം ചെയ്യുമ്പോൾ തന്നെ കുട്ടികൾക്ക് വാശിയും വൈരാഗ്യം വരുള്ളൂ എപ്പോഴെപ്പോഴും നമ്മളങ്ങനെ പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട. അതുപോലെ തന്നെ അവരോട് നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ല രീതിയിലാവണം, അതുപോലെ നല്ലപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ശീലിപ്പിക്കുക. അത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. എത്രയൊക്കെ വിദ്യാഭ്യാസം കൊടുത്താലും എത്രയൊക്കെ നല്ല സ്വഭാവങ്ങളും അല്ലെങ്കിൽ നല്ല ചിട്ടകളായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാലും നേരെ ആവാത്ത കുട്ടികളുണ്ട്, നേരെ ആവുന്നവരുണ്ട് കേട്ടോ. ചിട്ടകളൊന്നുമില്ലാത്ത വീട്ടിൽ വളരുന്ന കുട്ടികളും ചിട്ടയായിട്ട് നന്നായി നല്ല കുട്ടികളായിട്ട് വളർന്നു വരുന്നില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക. നമ്മുടെ മക്കൾ നമുക്ക് ഏറ്റവും വലുത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അത്രയും നന്നായിട്ട് തന്നെയാണ് നമ്മൾ വളർത്തിയുണ്ടാക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആ മക്കൾ നമ്മൾ വളർത്തിയുണ്ടാക്കുന്ന ഒരു കടമ, ജന്മം കൊടുത്താൽ പിന്നെ നമ്മൾ വളർത്തിയുണ്ടാക്കുന്ന കടമ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട കടമ നമ്മുടെ തന്നെയാണ്. അപ്പം നമ്മുടെ കടമ നമ്മൾ ചെയ്യുക. അത് നമുക്ക് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വിചാരിച്ചിട്ടല്ല. അതുപോലെ തന്നെ നമ്മളെ നോക്കേണ്ട കടമ അവർക്കുണ്ട്. അവർക്ക് പറ്റുകയാണെങ്കിൽ അവർ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ വിധി പോലെ വരട്ടെ അല്ലേ. അന്നത്തെ കാലഘട്ടത്തിൽ ഓരോരുത്തർ അവരുടെ മക്കളെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യിക്കേണ്ടതെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോന്ന് കാണുമ്പോൾ എനിക്കത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നിയത് കൊണ്ടാണ് ഞാൻ പങ്കുവെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ മക്കൾ വലുത് തന്നെയാണ്. നമ്മുടെ എല്ലാവരേക്കാൾ മീതെ നമ്മുടെ മക്കൾ ഉയരത്തിൽ വരണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ നല്ല ജോലി സമ്പാദിക്കണം, നല്ല വിദ്യാഭ്യാസം ലഭിക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ട് തന്നെയാണ് ഓരോരുത്തരും വളർത്തുന്നത്. വേണം നമുക്ക് അതിനൊക്കെ മക്കൾക്ക് നമ്മൾ അങ്ങനെയൊക്കെ ഒരു നേടിയെടുക്കാനുള്ളൊരു ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. പക്ഷേ വാശിയും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ താരതമ്യം ചെയ്തിട്ട് അവർക്ക് വൈരാഗ്യ ബുദ്ധിയും വളർത്തി കൊടുക്കരുത് കേട്ടോ. അതുപോലെ ചിലർ കാണാം മറ്റുള്ളവർ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം എൻ്റെ മക്കൾ മുൻപന്തിയിലാവണം എന്ന രീതിയിൽ പ്രവർത്തിപ്പിക്കുക. അതുപോലെ മക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ ഒരു പ്രത്യേക വാശിയിലുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ. അത് ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും ഇപ്പൊക്കെ പിന്നെ കാർട്ടൂൺ, മൊബൈലിൽ കാർട്ടൂൺ കാണുക അല്ലെങ്കിൽ TV-യിൽ കാർട്ടൂൺ കാണുക, അതൊക്കെ നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യും. അങ്ങനെ ആ കാർട്ടൂൺ വെച്ചാലേ ഭക്ഷണം കഴിക്കുള്ളൂ, അതൊക്കെ ശീലങ്ങളായി അല്ലേ. അപ്പം നമ്മൾ അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എത്ര മൊബൈൽ കാണിക്കണില്ല, TV കാണിക്കണില്ല എന്ന് ചിന്തിച്ചാലും ഇന്നത്തെ കാലഘട്ടം കമ്പ്യൂട്ടർ യുഗമാണ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ വർക്ക് ചെയ്തിരിക്കുമ്പോൾ ജനിച്ച മുതൽ കുട്ടികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ട് കണ്ട് അവർക്കത് ശീലമാവുകയാണ്. അപ്പോൾ അറിയാതെ ആണെങ്കിൽ പോലും അത് സംഭവിച്ചു പോകും. അപ്പം ഞാൻ കുറ്റം പറയല്ല, എന്നാലും അങ്ങനെ ഞാൻ എൻ്റെ കുട്ടീനെ കാർട്ടൂൺ കാണിക്കില്ല, എൻ്റെ കുട്ടിക്ക് TV കാണിക്കില്ല എന്ന് പറയുന്ന അച്ഛനമ്മമാർ വീണ്ടും അതേ പാത പിന്തുടർന്ന് പോകുക. അപ്പം നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനായിട്ട് അവകാശമില്ല അങ്ങനെ ചെയ്യുമ്പോൾ അല്ലേ. അപ്പോൾ ഓരോ കുട്ടികളുടെ സ്വഭാവവും അല്ലെങ്കിൽ രീതികളും ഓരോ രീതിയിലാണ്, വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലെ പരിസ്ഥിതികളനുസരിച്ചിട്ടാണ് ഓരോരുത്തരും ഈ രീതിയിലൊക്കെ നമ്മൾ, അതായത് കാർട്ടൂൺ കാണിക്കലും ഭക്ഷണം എങ്ങനെയും അകത്ത് ചെല്ലട്ടെ എന്ന് വിചാരിച്ച് കാർട്ടൂൺ കാണിച്ച് കൊടുത്തിട്ടൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പം മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ മക്കൾക്ക് അത് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പോൾ അത് ശരിയല്ല. അപ്പോൾ അങ്ങനെയും പലരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.